എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു നല്ല വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ പിന്നെ ഇവിടെ ഗൾഫ് രാജ്യങ്ങളെല്ലാം മൊത്തം മഴയാണ്. പിന്നെ ദുബായ് ആയാലും അബുദാബി ആയാലും ഖത്തർ, സൗദി ഒക്കെ നിങ്ങൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ടാവില്ലേ. അപ്പോൾ ഭയങ്കര മഴയാണ്. അപ്പോൾ ആ മഴേൻ്റെ ശാഖ ഇപ്പം നമ്മൾ ഒമാനിലും ഉണ്ട്. അപ്പം അതെല്ലാം ഞാൻ രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ കണ്ടപ്പോൾ ഞാൻ വേഗം അത് അലക്കാനൊക്കെ ഇവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അലക്കിയിട്ട് ആറിയിടണം. കാരണം നമുക്കിവിടെ വാഷിംഗ് മെഷീനൊന്നുമില്ല. കാരണം ഭയ ഒന്നാമത് കാലാവസ്ഥ നാട്ടിൽ നിന്ന് വരുമ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നല്ല കാലാവസ്ഥയാണ്, അങ്ങനെ മഴയോ കാര്യങ്ങളൊന്നും ഇല്ലയെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വരുന്നതിൻ്റെ തലേന്നാണ് മഴയൊക്കെ ഉണ്ടായത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ വന്നന്ന് മഴ ഉണ്ടായതല്ലാണ്ട് പിന്നെ അങ്ങനെ മഴയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഇവിടെ അലക്കി ആറിയിടുന്ന ആണെങ്കിൽ വെറും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ പിന്നെ ഉണക്കിയെടുക്കാൻ പറ്റും. കാരണം അത്രയ്ക്ക് വെയിലാണ് ഉണ്ടാകുന്ന സമയത്ത്. അപ്പം ഇന്നിപ്പം ഗൾഫ് രാജ്യത്തെല്ലാം മൊത്തം മഴയാണെന്ന് കേട്ടു. അപ്പം അതിൻ്റെ ഒരു ശാഖ ദാ നമ്മളെ ഒമാനിൽ ദാ മേഘം കാണുന്നില്ലേ, മൊത്തത്തിൽ മഴക്കാറായിട്ടാണ് ഉള്ളത്. അപ്പം ഇതെപ്പാന്നിങ്ങനെ പെയ്ത് ഇതാകുന്നതെന്ന് അറിയില്ല. പക്ഷേങ്കിൽ എന്നാലിത് നമ്മളെ നാട്ടിലെ മാതിരി തന്നെ നമ്മ ഒരു ഒരു കുളിർക്ക മഴ പെയ്യുന്നില്ല. പക്ഷേങ്കിൽ പെയ്യാൻ ദുബൈയിലൊക്കെ ഭയങ്കരം അബുദാബിയൊക്കെ കാറ്റും മഴയാണെന്നെല്ലാം പറയുന്നത് കേട്ടു. പടച്ചോൻ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. പിന്നെ നാട്ടിലെ മാതിരി സുനാമിയൊക്കെ കയറിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ അവസ്ഥ പറയാനുണ്ടാവില്ല. അപ്പം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ നമ്മളെ എന്താ പറയുക ജീവിതമാർഗത്തിന് വരുന്നൊരു നാടാണ് നമ്മളെ ഗൾഫ് നാട്. നമ്മളെ നാ നാട്ടിലേക്ക് ഇങ്ങനെ പല ആൾക്കാരും ഇങ്ങനെ വരുന്നില്ലേ. നമ്മൾ ഈ ഓരോരാൾ നമ്മൾ ഈ ബംഗാളികൾ എന്നെല്ലാം പറയുന്ന അവരിങ്ങനെ നമ്മളെ നാട്ടിൽ ഇതേപോലെ വിദേശികൾ ആയിട്ട് വരുന്നതന്നെ, അവരും വരുന്നത് ജോലിക്ക് തന്നെ. അപ്പം അതുപോലെ നമ്മളെ ഹസ്ബൻഡുമാരും നമ്മളെ ഫാമിലികളൊക്കെ ഇതുപോലെ കടൽ കടന്ന് പോകുന്നതാണ് പണിയെടുക്കാൻ. അതുകൊണ്ട് എല്ലാവരും പിന്നെ മഴ വേണം, പടച്ചോനെ മഴ ഇല്ലയെന്ന് വേണ്ടാന്ന് പറയുന്നില്ല. അപ്പോൾ അതൊരാവശ്യത്തിനുള്ള മഴയായിട്ട് നമുക്കെല്ലാവർക്കും തരട്ടെ. അപ്പം വിചാരിച്ചാൽ ഇന്നിങ്ങനെ ഒരു എന്താ പറയുക ഒരു കാർമേഘം മൂടിയ പോലെ ആയതുകൊണ്ട് നമുക്കും വലിയൊരു എന്താ പറയുക ഒരു തടിക്കൊരു റാഹത്തൊന്നുമില്ല. അതുപോലെ നമുക്ക് എന്താ പറയുക പ്രകൃതി തന്നെ നല്ലൊരു ഒരു ഉഷാറ് വേണം, എന്നെങ്കിൽ മാത്രമേ നമുക്കും കൂടെ ഉഷാറുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ രാവിലെ എണീച്ചപ്പോൾ തന്നെ ഇങ്ങനെ കണ്ടതുകൊണ്ട് വെച്ചത് നമ്മളൊന്ന് എല്ലാവരും ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം നാട്ടിലൊക്കെ ചെറുതായിട്ടിങ്ങനെ മഴ പെയ്യുന്നുണ്ടെന്ന് കേട്ടു. അൽഹംദുലില്ലാ. ഭയങ്കര ചൂടാന്ന് കേട്ടു. നമ്മൾ അവിടുന്ന് വരുമ്പം തന്നെ ഒരുപാട് ചൂടൊക്കെ ഉണ്ടായിന്. പക്ഷേ ഇപ്പം പിന്നെ വീണ്ടും ചൂടെല്ലാം കൂടിയെന്നെല്ലാം പറയുന്നത് കേട്ടു. ഇന്നിപ്പോൾ രാവിലെ ആയപ്പോൾ പറയുന്നത് കേട്ടു കുറച്ച് മഴയൊക്കെ പെയ്യുന്നുണ്ടെന്ന്. അൽഹംദുലില്ലാ, സമാധാനമായി. പക്ഷേങ്കിൽ പെയ്യുമ്പോൾ നല്ല കുളിർക്കെ പെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ മഴേനെ കൊണ്ട് നമുക്കൊരു ഒരു ആശ്വാസം കിട്ടൂ. അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ടിങ്ങനെ മഴ ഇതായി പോകുന്നതാണെങ്കിൽ നമുക്ക് ഇനിയും ചൂട് കൂടുകയേ ഉള്ളൂ. അതുകൊണ്ട് ചൂടിനെ തൊട്ടും പല പല രോഗങ്ങളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ എന്ന് മാത്രം പറയുന്നു. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.